തടിയിൽ രൂപങ്ങൾ കൊത്തി ജനശ്രദ്ധ നേടിയിരിക്കുകയാണ് പത്തനംതിട്ട മല്ലപ്പള്ളി സ്വദേശിയായ ഓമനക്കുട്ടൻ. നവോത്ഥാനത്തിന് മുഖ്യ പങ്കുവഹിച്ച ശുഭാനന്ദ ഗുരുദേവന്റെ ചിത്രം തടിയിൽ തീർത്തത് ഏറെ ശ്രദ്ധ നേടി.
ആത്മീയ ഗുരുവും നവോത്ഥാന നായകനുമായ ശുഭാനന്ദ ഗുരുവിന്റെ ചിത്രം കൊത്തുപണികളാൽ തടിയിൽ തീർത്തിരിക്കുകയാണ് ഓമനക്കുട്ടൻ എന്ന കലാകാരൻ. തന്റെ ഉപജീവന മാർഗത്തിന്റെ ഇടയിൽ കിട്ടുന്ന സമയങ്ങൾ ഉപയോഗിച്ച് രണ്ടു മാസം കൊണ്ടാണ് ഈ കരവിരുത് പൂർത്തിയാക്കിയത്.
വളരെ നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതാണ് പിന്നെ ഗുരുദേവൻ്റെ ഒരു പടം ചെയ്യണമെന്നുള്ളത്. അപ്പം ഈ അടുത്തിടയിൽ അതിനുള്ള അവസരം കിട്ടിയപ്പോൾ ഒന്നൊന്നര മാസമായി ഞാനിത് തുടങ്ങിയിട്ട്. പക്ഷേങ്കിൽ സമയം കിട്ടുന്നതനുസരിച്ച് ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഇത് പൂർത്തീകരിച്ചത്. ഇവിടെ എൻ്റെ തൊട്ടടുത്താണ് അവിടുത്തെ ആശ്രമം, ശിവാനന്ദ ഗുരുദേവൻ്റെ ആശ്രമം. അദ്ദേഹത്തിൻ്റെ പാദസ്പർശമേറ്റ ഭൂമിയാണിത്.
Kerala ത്തിലെ നവോത്ഥാന പ്രവർത്തനത്തിന്റെ ഭാഗമായി ശുഭാനന്ദ ഗുരു മല്ലപ്പള്ളി ചെങ്ങരൂർ പ്രദേശത്ത് താമസിച്ചിരുന്നു. അന്ന് അദ്ദേഹം സ്ഥാപിച്ച ആശ്രമത്തിന്റെ സമീപത്താണ് ഓമനക്കുട്ടൻ താമസിക്കുന്നത്. ശുഭാനന്ദ ഗുരു നടത്തിയ പ്രവർത്തനങ്ങൾ കേട്ടുവളർന്ന ഓമനക്കുട്ടന് കുറേ നാളുകളായുള്ള ആഗ്രഹമായിരുന്നു ഇങ്ങനെയൊരു കൊത്തുപണി. ഓമനക്കുട്ടന്റെ മനസ്സിൽ പതിഞ്ഞ ശുഭാനന്ദ ഗുരുവിന്റെ രൂപം തടിയിൽ തീർത്ത് എടുത്തപ്പോൾ പ്രോത്സാഹനമായി നാട്ടുകാരും കൂടി.
അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ രൂപം കൊണ്ട ഈശ്വരൻ്റെ നിയോഗമാണ് ഭഗവാന്റെ ആ പ്രതിച്ഛായ ആ സൃഷ്ടിച്ചുകൊണ്ട് നിലനിർത്തുക എന്നുള്ളത്. അത് ഈശ്വരൻ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലേക്ക് കടന്നുകൊണ്ട് അദ്ദേഹം അത് ആ കർമ്മം ഏറ്റെടുത്ത് വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചിരിക്കുന്നു. അത് ജീവൻ തുടിക്കുന്ന ആ പതിപ്പായി കാണുകയും അതിൻ്റേതായിരിക്കുന്ന അനുഗ്രഹം സർവശക്തനായ ദൈവം കൊടുക്കുമാറാകട്ടെ. ഭവൻ.
ശ്രീനാരായണ ഗുരു, വിശുദ്ധ ഗീവർഗീസ് സഹദ, പരുമല തിരുമേനി, ഗണപതി തുടങ്ങി നിരവധി പേരുടെ കൊത്തുപണികളും ചിത്രങ്ങളും ഓമനക്കുട്ടന്റെ ചെങ്ങരൂർ വല്ലകത്തുമണ്ണിലെ വീട്ടിൽ കാണാൻ സാധിക്കും. Sisal John, Doordarshan news, Pathanamthitta.
Pathanamthitta Kidangannur market ജംഗ്ഷനിൽ വാട്ടർ എ ടി എം സ്ഥാപിച്ചു. ആറന്മുള ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥാപിച്ച വാട്ടർ എ ടി എമ്മിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് ഷീജ ടി ടോജി നിർവഹിച്ചു. ഒരു രൂപ കോയിൻ നിക്ഷേപിച്ചും ഗൂഗിൾ പേ ഉപയോഗിച്ചും ആവശ്യാനുസരണം എ ടി എമ്മിൽ നിന്നും ജലം സ്വന്തമാക്കാം.